Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഒരുപാട് നാളുകളായി കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ തന്നെയായിരുന്നു Travancore Devaswom Board L D clerk. അപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എൽ ഡി ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. സോ ആർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, ഗാർഡൻ സെഷൻസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല ഓണം ഓഫർ നമുക്കുണ്ട്. അതായത് നമ്മുടെ എല്ലാ പ്രോഡക്റ്റിന്റെയും പ്രൈസ് മാക്സിമം ഡ്രോപ്പ് ആയിരിക്കുകയാണ്. അപ്പൊ കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ L D clerk Travancore Devaswom Board L D clerk notification ഇപ്പൊ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം പെട്ടെന്ന് തന്നെ എക്സാം നടക്കും. അപ്പൊ ഒരു വിത്തിൻ ടു മന്ത് ഈ അതായത് അപ്ലൈ ചെയ്യേണ്ട ആ ഒരു ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. അതിനൊരു ടു മന്തിനുള്ളിൽ അതിന് ശേഷം ഒരു ടു മന്ത് കഴിയുമ്പോൾ തന്നെ എക്സാം നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനുള്ളിൽ തന്നെ എക്സാമിന് തയ്യാറാകത്തക്ക രീതിയിൽ നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കത്തക്ക രീതിയിലൊരു ബാച്ചാണ് നമ്മുടേത്. സോ ഫസ്റ്റ് ഞാൻ ഇന്നലെ ഒന്ന് അപ്ലൈ ഇതിനെ പറ്റി പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് ഇതിനകത്തില നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവരാണെങ്കിൽ സെയിം പ്രൊഫൈലിൽ കൂടെ കയറുക. എന്ത് നിങ്ങളുടെ പാസ്വേഡും എല്ലാം മറന്നിട്ടുണ്ടെങ്കിൽ മെയിൽ I ഡിയിൽ കണക്ട് ചെയ്ത് ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് പറയുന്നത്. ഇതിന്റെ ഇത് ചിലപ്പോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും പറയുന്നതിനേക്കാൾ കൂടുതൽ അവിടെ അഡ്വൈസ് പോകാറുണ്ട്. Category number zero three bar two two thousand twenty five ആണ്. L D clerk sub group അല്ലെങ്കിൽ sub group officer grade two Thiruvithamkoor Devaswom ബോർഡാണ്. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് വിദ്യാഭ്യാസ യോഗ്യത. നമുക്ക് ഡിസ്കസ് ചെയ്യുന്ന മുമ്പ് ഇപ്പൊ നൂറ്റി പതിമൂന്ന് ഒഴിവുകൾ പറഞ്ഞിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷമായിരിക്കും കാലാവധി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവര്, അതായത് ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. നമ്മൾ ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം കൂടി ഏജ് റിലാക്സേഷൻ ഉണ്ട്. എൺപത്തി ഒമ്പത് എന്നുള്ളത് എൺപത്തി ആറാകും. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ചു വർഷമുണ്ട്. ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്, അഞ്ഞൂറ് രൂപയാണ് നോർമല്. ഒ ബി സിക്കും അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. പിന്നെ എപ്പോഴും ഓർത്ത് വെച്ചേക്കുക, ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഉദ്യോഗാർത്ഥികളുടെ കുടുംബത്തിൽ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടായി ഉണ്ടാകരുത്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന് ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടായിരിക്കരുത്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിന് മാസ വരുമാനം എല്ലാവിധ സ്രോതസ്സിൽ നിന്നുമായി ഇരുപത്തയ്യായിരം രൂപയിൽ കവിയരുത്. ഉദ്യോഗാർത്ഥികളുടെ ഇപ്പം നിങ്ങൾക്ക് കുടുംബം എന്താ, ആരൊക്കെ ഇതിനകത്തിൽ വരുന്നതെന്ന് ചോദിച്ചാൽ സംവരണം ആവശ്യപ്പെടുന്ന ആള്, അയാളുടെ മാതാപിതാക്കള്, അയാളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, തിരിച്ച് ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ്, അങ്ങനെ വരും കേട്ടോ. പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത മക്കൾ, സഹോദരങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെട്ടതാണ്. അപ്പൊ ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഹിന്ദു മതക്കാർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സഹകരണ മേഖലയിലെയോ സംസ്ഥാന സർക്കാരിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ധനസഹായമോ ഗ്രാന്റോ ലഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയോ റെഗുലർ ജീവനക്കാരുണ്ടായിരിക്കരുത്. എന്നാൽ ഈ വ്യവസ്ഥ മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളിലെ പാർട്ട് ടൈം ജീവനക്കാർക്കോ താൽക്കാലിക ജീവനക്കാർക്കോ ബാധകമല്ല. ഇപ്പൊ കുടുംബം ആരൊക്കെ വരാം? നമ്മുടെ പേരൻസും അതുപോലെ നമ്മുടെ ലൈഫ് പാർട്ട്നേഴ്സും ഒക്കെ കുടുംബത്തിലുണ്ടാവും. അപ്പൊ ഇവരൊന്നും ഉള്ള അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും പറ്റില്ല എന്നും കൂടെ ഓർത്തു വെക്കാം. നെക്സ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. അപ്പൊ ഇതെല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. ഇത് പ്ലസ് ടു ഓക്കെയാണ്. പിന്നെ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് കമ്പ്യൂട്ടർ ഡി സി ആണ്. പക്ഷെ ഇവര് പറഞ്ഞിരിക്കുന്നത് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഒന്നെങ്കിൽ പ്ലസ് ടുവിന് ശേഷം നിങ്ങളിപ്പോ ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ അത് psc അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കുന്നത്. അപ്പൊ ആ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. രണ്ട്, എനിക്ക് വേർഡ് പ്രോസസ്സിംഗിലല്ല ഡി സി എയിലാണ്, അങ്ങനെയൊക്കെ കുറെ ഉദ്യോഗാർത്ഥികൾ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. മക്കളെ, നമ്മൾ പഠിച്ച ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഡി ടി പി കോഴ്സ് പഠിച്ചവരാകാം. അപ്പൊ ഇവിടെയൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ വേർഡ് പ്രോസസ്സിംഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇക്വലൻസി കൊടുത്ത് അപ്ലൈ ചെയ്യാം. മനസ്സിലായോ? അതായത് നമുക്കിപ്പോ പി ജി ഡി സിയോ ഡി സിയോ അല്ലെങ്കിൽ ഏതാണോ ഡി ടി പി, ഞാനൊക്കെ പണ്ട് ഡി ടി പി കോഴ്സ് പഠിക്കുമ്പോൾ അതിനകത്ത് വേർഡ് പ്രോസസ്സിംഗ് പറഞ്ഞ ചെറിയൊരു പോർഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും നിങ്ങൾ പഠിച്ച ഭാഗത്തുണ്ടെങ്കിൽ അത് ഈക്വലന്റ് വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അപ്ലൈ ചെയ്യായിരിക്കും, പക്ഷെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആണ് കേട്ടോ. ഇത് ഇമ്പോർട്ടന്റ് ആണ്, നോക്കി വെച്ചേക്കണേ. കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ്. അപ്പൊ ഇക്വലൻസ് കൊടുക്കുന്നത് അങ്ങനെയാണ്. ഇപ്പൊ ഡി സി എ അല്ലെങ്കിൽ നിങ്ങൾ B plus two computer science പഠിച്ചവരെ ആലോചിച്ച് നോക്കുക, വേർഡ് പ്രോസസ്സിംഗ് നിങ്ങൾക്ക് സിലബസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, അത് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാം, സമർപ്പിക്കാം. K D R B W W dot K D R B dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾ കോമെന്റ് ആയിട്ട് ഇട്ടോളൂ. അത്യാവശ്യം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ട്സുകളൊക്കെ കോമെന്റ് ആയിട്ട് ഇടുക. Then ഇതിന് നിങ്ങൾക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അത് വരും ദിവസങ്ങളിലെ വീഡിയോസിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.